ഇങ്ങനെ വീടെടുക്കണേ, ഇങ്ങനെ വീടെടുക്കല്ലേ?
क्या बना रहा है साइजा? बोलना, क्या बना रहे हैं?
Pasta.
Pasta बना रहा है। उसके लिए क्या लिया पहले?
ഗാർലിക്.
ആദ്യം ഗാർലിക് എടുത്തു. പിന്നെ?
ഗാർലിക്.
ഗാർലിക് ആദ്യം വെളുത്തുള്ളി എടുത്തിട്ട് നന്നാക്കുന്നുണ്ട്. അതെന്താ വെച്ചിരിക്കണേ?
വെള്ളം.
വെള്ളം ചൂടാവാനാ? അതിലെന്താ ഇട്ടിരിക്കണേ?
ഉപ്പ്.
ആ, ഒരു പാത്രത്തിൽ വെള്ളം ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലൊരിത്തിരി ഉപ്പിട്ടുണ്ട്. ഇവളിവിടെ പാസ്ത ഉണ്ടാക്കുകയാണ്. നാളെ എക്സാം, മറ്റന്നാൾ എക്സാമാ. അപ്പം അതിന്റെ സ്റ്റഡി ലീവാ. അപ്പോൾ രാത്രി വിശക്കുകയാണ്. 12 മണി വരെ ഇരുന്ന് പഠിക്കുമ്പോൾ. ഭക്ഷണം കഴിഞ്ഞതാണ്. ഭക്ഷണം 8 മണിക്ക് ഞങ്ങളെല്ലാവരും കഴിച്ചതാണ്. എത്ര എണ്ണം വേണം?
കുറച്ച് വേണം.
പിന്നെന്താ വേണ്ട അതിൽ?
ഉള്ളി.
സവാള. പിന്നെ പച്ചമുളക്. ഇതെന്താ, ചീസോ? എത്ര സാധനം വേണ്ട?
മീനുണ്ടാവും.
ഇനി എന്താ?
ആ.
പാസ്ത. ഈ സാധനം എന്താ?
സോസ്.
സോസ്, ടൊമാറ്റോ സോസോ? എന്നാ വേഗം റെഡിയാക്ക്. इसमें थोड़ा ഇതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു അല്ലേ? അതെന്തിനാ? ഇത് ഒട്ടി പിടിക്കാതിരിക്കാനോ? ആ, എന്നാ ഇനി എന്താ പരിപാടി?
പാസ്ത.
പാസ്ത അതിലിട്ട് വെള്ളം തിളച്ചു. അതിൽ ഇത്തിരി ഓയിൽ വെച്ചു. പിന്നെ അതിൽ പാസ്ത ഇട്ടു. ഇനി പാസ്ത വേവണോ? സവാള നീളത്തിൽ അരിയണ്ട്.
ആ.
എന്ത് മുറിക്കാടി, വേവാൻ മുറുകി. അയ്യോ, അതിന് വേദനിക്കും. അയ്യോ, വേദനിക്കാൻ. കയ്യാ മുറിച്ചോ?
അങ്ങനെ സവാള സ്ലൈസ് ചെയ്തു. ഇപ്പോൾ വെള്ളുള്ളി സ്ലൈസ് ചെയ്യാണ്. സവാള സ്ലൈസ് ചെയ്യുമ്പോൾ പൊരിഞ്ഞ കരച്ചിലാണ് ഇവിടെ. കണ്ണെന്നൊക്കെ അതാ കുടുകുട്ടാ വെള്ളം വീണു. ഇത് സ്ലൈസ് അല്ലല്ലോ, ചെറുതാക്കി മുറിക്കുക, ചോപ്പ് ചെയ്യേ.
ചോപ്പ് ചെയ്യ.
അപ്പൊ നാളെ രാവിലേക്കേ ഉള്ളൂ. ഏ എടി, അച്ഛന് നാളെ ഓഫീസിൽ പോണ്ടോ?
പാനെവിടെ?
Sayu's നല്ല തിളച്ചിട്ടുണ്ട് കേട്ടോ.
പാനൊന്നും കാണാനില്ല.
ഇത് വേവ് കൂടില്ലേ?
അയ്യോ, നോക്കണ്ടില്ലേ?
എന്തില്ല.
കുറച്ചുകൂടി.
പാൻ അടുപ്പത്ത് വെച്ചു, അതിൽ ഓയിൽ ഒഴിച്ചു.
കൂടിപ്പോയിന്നൊരു സംശയം ചെറിയ
എണ്ണ കൂടിയോ?
ഒരു സംശയം.
ഇനി എന്താ പരിപാടി?
മുളകിടണം.
അതിലേക്ക് പച്ചമുളക് ഇട്ടു. പിന്നെ വെളുത്തുള്ളി ഇട്ടു.
വെളുത്തുള്ളി.
പിന്നെ വെളുത്തുള്ളി നല്ല ആയപ്പോൾ അതിൽ സവാള ഇട്ടു. അതിലേക്ക് കുറച്ച് ഉപ്പിട്ടു.
അതിലേക്ക് എന്താ?
കുറച്ച് മുളക് പൊടി കളറിന്.
കുറച്ച് മുളക് പൊടി. കളറിനോ പേരിനോ വേണ്ട.
എരിവിന് ഇത്ര മുളക് ഇട്ടില്ലേ?
അതെ. ഇതെന്താ?
ചില്ലി ഫ്ലെക്സ് കുറച്ച്, പിന്നെ ലാസ്റ്റിൽ ഇടണം.
ചില്ലി ഫ്ലെക്സ്, മുളകിന്റെ തരിതരിയായി പൊടിച്ചതോ? ഇതെന്താ?
Tomato ketchup.
Tomato ketchup.
കിച്ചപ്പല്ല, Ketchup.
ആ, ketchup. Tomato ketchup, tomato sauce. നല്ല മണം വരുന്നുണ്ടല്ലോ സായോ. അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു. Pasta നമ്മൾ വെള്ളം വാരാൻ വേണ്ടി വെച്ചായിരുന്നു. ആ, അതിലേക്ക് ഇട്ടു. ഉപ്പ് ആദ്യം ഇട്ടതല്ലടി.
പക്ഷെ പാകത്തിന് ഇട്ടില്ല.
ആ, എന്നാ പാകത്തിന് കുറച്ചും കൂടി ഉപ്പിട്ടു.
അടച്ച് വെക്കാം.
അടച്ചു വേവിക്കണം.
കുറച്ച് നേരം.
ഇത് ഡ്രൈ ആവുക അതോ ഗ്രേവി ടൈപ്പോ?
ഡ്രൈ.
ഡ്രൈ ആ. ഇപ്പൊ ഇതായടി. ഏ, ഇനി ഇതിലെന്താ ഇടണ്?
ചീസ്.
ചീസ് ഇട്ടിട്ട് ഇളക്കുക. അത് കഴിഞ്ഞിട്ട്
അടച്ച് വെക്കുക.
ഇനി ഇടച്ചേക്കണം.
ചീസ് വെൽട്ടുണ്ട്.
എത്ര ടൈം എടുക്കും? എവിടെയാ ഉറക്കം വരുന്ന ആയാ. ഇതാണ് സായുവിന്റെ സ്പെഷ്യൽ പാസ്ത.
ഞാൻ തട്ടിമുട്ടിയ.
തട്ടിമുട്ടിയും പാസ്ത. അത് കുഴപ്പമില്ല, എനിക്ക് എങ്ങനെ ഉണ്ടാക്കിയാലും ടേസ്റ്റാ.
ഈ പാർട്ടിയിലെല്ലാവരും ഞങ്ങൾ ഏത് തരത്തിലാണ് തീരുമാനം പറഞ്ഞത്.